ദില്ലിയിൽ സമരം ചെയ്യുന്ന മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തറിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് മഹിളാ കോൺഗ്രസ് നേതൃത്വത്തിൽ പാലക്കാട് ടൗണിൽ പ്രകടനം നടത്തി. വനിതാ പ്രാതിനിധ്യം മുപ്പത്തിമൂന്ന് ശതമാനം ആവശ്യപ്പെട്ട് ഡൽഹിയിൽ സമരം ചെയ്യുന്ന മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് മഹിളാ കോൺഗ്രസ് നഗരത്തിൽ പ്രകടനം നടത്തിയത്. തുടർന്ന് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. തിരഞ്ഞെടുപ്പ്, രാഷ്ട്രീയ, ഉദ്യോഗ മണ്ഡലങ്ങളിൽ സ്ത്രീകൾ നിരന്തരം അവഗണന നേരിടുകയാണ്. സ്ത്രീ സമൂഹ ഉന്നമനത്തിനായി ഒരുവിധ പദ്ധതിയും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നില്ല. സ്ത്രീകളെ അടിച്ചമർത്തുന്നവർക്കും അവഗണിക്കുന്നവർക്കും നിരന്തര പ്രോത്സാഹനമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. കേന്ദ്ര സർക്കാർ ബജറ്റ് നിലനിൽപ്പ് മാത്രം ലക്ഷ്യം വെച്ചുള്ളതാണെന്നും സുബൈദ മുഹമ്മദ് പറഞ്ഞു.
ഇപ്പോൾ ഒരു ബജറ്റ് നമ്മൾ കണ്ടു, നിർമ്മല സീതാറാം അവതരിപ്പിച്ച ബജറ്റ്. അതിൽ അത് സ്വന്തം സർക്കാരിനെ ഏഹ്, നിലനിർത്താനുള്ള, അതിജീവനത്തിനുള്ള ഒരു ബജറ്റാണ് അവർ അവതരിപ്പിച്ചിട്ടുള്ളത്. ജന ജനങ്ങൾക്ക് വേണ്ടി ജനകീയമായ ഒരു കണ്ടന്റും ആ ബജറ്റിൽ വന്നിട്ടില്ല. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. യുവാക്കൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്തുക, അവരുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള ബജറ്റാണ് അവർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബജറ്റ് അവർക്ക് ആന്ധ്രാപ്രദേശിലും ബീഹാറിലും പോയി അവതരിപ്പിച്ചാൽ പോരെ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ അധ്യക്ഷയായി. സംസ്ഥാന സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പി പി പാഞ്ചാലി, ഉഷ പാലാട്ട്, ആലീസ് ജോസഫ് എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.